എഡ്ഡയാണെന്ന് കരുതിയാണ് ഡെൽമ ഡോർ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന മുഖംമൂടി അണിഞ്ഞ ആളെ കണ്ടതും തന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു കൈ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. കയ്യുറയും ജാക്കറ്റും ആ മുഖംമൂടിയൊക്കെ കണ്ടാൽ അറിയാം ഗുണ്ടയാണെന്ന്. ജാക്കറ്റിന്റെ അകത്ത് കൈയിട്ട് എന്തോ എടുക്കാൻ നോക്കിയതും ഗണ്ണാണെന്ന് കരുതി ഡെൽമ കണ്ണിറുക്കി അടച്ചു. അമ്മേ എന്നുള്ള ഒരു നിലവിളി കേട്ടാണ് ഡെൽമ കണ്ണു തുറന്ന് നോക്കിയത്. നോക്കുമ്പോൾ കാണുന്നത് പിറകിൽ കൂടി വന്നവന്റെ തലമണ്ടക്കടിച്ച് വീഴ്ത്തിയ ജെനിയാണ്. അവിടുത്തെ അടുക്കളയ്ക്ക് ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയുടെ മോളാണ് കക്ഷി. ചേച്ചി ഒന്നും പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞ് ജെനി ഡെൽമയുടെ അരികിലേക്ക് വന്നു. അന്നേരമാണ് താഴെ വീണ് കിടക്കുന്ന ഡയറി മിൽക്കും എടുത്ത് തലയും തടവി എഴുന്നേൽക്കുന്നവനെ ഇരുവരും ശ്രദ്ധിക്കുന്നത്. ഡയറി മിൽക്കും കൊണ്ടുവന്ന ഗുണ്ടയോ? ഇതെടുക്കാൻ അയാൾ കൈയിട്ടത് ഞാൻ കരുതി തോക്കായിരിക്കുമെന്ന് ജെനി പതിയെ പറഞ്ഞതും മുന്നിൽ നിൽക്കുന്നവൻ മുഖംമൂടി എടുത്തു മാറ്റി. ആളുടെ മുഖം കണ്ടതും ഡെൽമയുടെ മുഖത്ത് ചിരിയും ദേഷ്യവും സന്തോഷവും എല്ലാം ഒരുമിച്ച് വന്നു. അശ്വിൻ, നീയോ? ഇതെപ്പോ പുറത്തിറങ്ങി? ഇങ്ങനെയാണോ എന്നെ കാണാൻ വരേണ്ടത്? ഞാൻ ശരിക്കും പേടിച്ചുട്ടോ എന്നും പറഞ്ഞ് അവനെ ഹഗ് ചെയ്തു. അയ്യേ, നീ ഇത്രയും പേടിത്തുണ്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒന്നുമില്ലെങ്കിലും നീ ഒരു കളക്ടറല്ലേ, അല്ലെങ്കിൽ ഒരു DCPയുടെ ഭാര്യയല്ലേ? അതും പോട്ടെ, ഒരു കൊലപാതകയുടെ കൂട്ടുകാരിയല്ലേടി നീ. കൊലപാതകയുടെ കൂട്ടുകാരിയോ? കളക്ടർക്ക് കൊലപ്പുള്ളി ഫ്രണ്ട്, കൊള്ളാം. ആളിപ്പോ എവിടെയാ? പൂജപ്പുരയിലോ അതോ വിയ്യൂരിലോ? ജെനി ഡെൽമയെ നോക്കി ചോദിച്ചു. ഇവിടെ രണ്ടിടത്തുമല്ല, ഡെൽമ ചിരിയോടെ പറഞ്ഞു. ഓ, കണ്ണൂരിലായിരിക്കുമല്ലേ, അല്ലേ മലപ്പുറം? കൊലപാതകം എന്ന് പറഞ്ഞാൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാവൂലേ? ജെനി എന്തോ വലിയ സംഭവം പോലെ ചോദിച്ചു. ഹേയ് അല്ല, മനഃപൂർവ്വം ചെയ്തതാ. ഒരു കൊടും ക്രിമിനലിനെ തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കിയതാ. പിന്നെ കക്ഷി ഇപ്പോൾ ജയിലിലല്ല ഉള്ളത്. പിന്നെ ജയിൽ ചാടിയാ? അതുമില്ല, ആളിപ്പോൾ ദേ എൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നുണ്ട്. ദേ ഇവനത്. അശ്വിനെ ചൂണ്ടിക്കാട്ടി ഡെൽമ പറഞ്ഞതും ജെനി കിളിപ്പോയി നിൽക്കുവാണ്. അവൾ അവനെ നോക്കി നന്നായി ഇളിച്ചു കാണിച്ചു. ഡി, ഇതാരാടി? നിന്റെ ബോഡി ഗാർഡാണോ? എന്തൊരു ഉന്നാണി പെണ്ണിന്. സോറി, ഞാൻ അറിയാതെ, ജെനി നിന്ന് പരങ്ങി. മാതാവേ, കണ്ടിട്ടൊരു ഗുണ്ടാ ലുക്കില്ലല്ലോ, ജെനി പതിയെ പറഞ്ഞു. ലുക്കിലൊക്കെ എന്ത് കാര്യമല്ലേടി, ജെനി പറഞ്ഞത് കേട്ട പോലെ അശ്വിൻ ഡെൽമിയോടായി പറഞ്ഞു. എടാ, ഇവിടെ സഹായത്തിന് വരുന്ന ചേച്ചിയുടെ മോളാണ് ജെനിഫർ. അവനൊന്ന് അമർത്തി മൂളിയ ശേഷം കയ്യിലെ ഡയറി മിൽക്ക് ഡെൽമക്ക് നീട്ടി. Thank you എന്നും പറഞ്ഞവൾ അത് വാങ്ങി പൊട്ടിച്ചു ഒരു കഷ്ണം എടുത്ത് കഴിച്ച് ബാക്കി ജെനിക്ക് കൊടുത്തു. നീ എന്തിനാ ഇത് ഇവൾക്ക് കൊടുക്കുന്നത്? എൻ്റെ തലമണ്ട തല്ലിപ്പൊട്ടിച്ചതിനുള്ള കൂലിയാ? എനിക്ക് വേണ്ട ചേച്ചി, കൂട്ടുകാരൻ്റെ അണ്ണാക്കിലേക്ക് തന്നെ അങ്ങ് തള്ളിക്കൊടുക്കുക എന്നും പറഞ്ഞവൾ പോയി. എടാ, ഞാൻ ചോക്ലേറ്റ്സ് അധികം കഴിക്കാറില്ല, അതാ അവൾക്ക് കൊടുത്തത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളൊരു പാവാ, അമ്മ മാത്രമേ ഉള്ളൂ. അവിടെ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ നിന്നോളാ ഞാനാ പറഞ്ഞത്. അവർ നാട്ടിലായിരുന്നു, ഇവിടെ വന്നിട്ട് 6 മാസം ആയി കാണും. എനിക്ക് അനിയത്തിയെ പോലെയാ, ഇച്ചായനവൾ സ്വന്തം പെങ്ങളാ. ആ അതൊക്കെ വിട്, നീ എന്നെ വന്ന കാലിൽ നിർത്താനാണോ പ്ലാൻ എന്നവൻ പറഞ്ഞതും ഡെൽമ അവനെ അകത്തേക്ക് ക്ഷണിച്ചു.
നീ എപ്പോൾ ഇറങ്ങി? ഒരാഴ്ചയായി. പിന്നെ ആ ക്രിമിനലിനെ കൊന്നിട്ട് ജയിലിൽ പോയതുകൊണ്ടേ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ശേഷം എനിക്ക് ഭയങ്കര ഫാൻസാ. അമ്മമാരും ചേച്ചിമാരൊക്കെയാണ് കൂടുതലും. ഗൾഫിൽ പോയി തിരിച്ചു വന്ന പോലെ അവരൊക്കെ എന്നെ കാണുന്നത്. ഫാൻസുകാരുടെ സ്നേഹം കണ്ടേ ഇലക്ഷന് നിന്നാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അത് കേട്ടതും ഡെൽമ ഉറക്കെ ചിരിച്ചു പോയി. ഇനി എന്താ നിന്റെ പ്ലാൻ? ഞാനെന്തായാലും ഡീസൻ്റായി. കെട്ടിയോൻ പോലീസായതുകൊണ്ടേ നമ്മുടെ കള്ളത്തരമൊന്നും നടക്കില്ല. ഞാനും റൂട്ട് മാറ്റി പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനാ ഇങ്ങോട്ട് വന്നത്. നിന്നെപ്പോലെ ഞാനും LLBക്ക് മുൻപ് ഒരു ഡിഗ്രിയൊക്കെയും കംപ്ലീറ്റ് ചെയ്തതാണല്ലോ. കൂടാതെ നിന്റെ കെട്ടിയോനും സോഫി മാഡവും അലക്സ് സാറും ഒക്കെ ഇടപെട്ടേ എനിക്ക് LLB exam എഴുതാനുള്ള അവസരവും ഡിസ്റ്റൻസായി LLM പഠിക്കാനുള്ള അവസരമൊക്കെ ഒരുക്കി തന്നിരുന്നു. അതുകൊണ്ട് കയ്യിൽ ഇപ്പോൾ 2 ഡിഗ്രി ഒരു PG ഉണ്ട്. അത് വെച്ച് ടീച്ചിങ് പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. അതും ഇവിടെ തന്നെ. ഒരു വർഷം ഇങ്ങനെ പോട്ടെ. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമൊന്നുമില്ലല്ലോ, നിനക്കറിയാലോ അത്. ഇനിയും ആദിയുടെ ഓർമ്മകളിൽ ജീവിക്കാനാണോ നിന്റെ ഉദ്ദേശം? അവളെ മുഴുവനായി മറക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ നിന്നെക്കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. ആ ബെസ്റ്റ്. കൊലപ്പുള്ളിക്ക് ആര് പെണ്ണ് തരാനാ? എടാ നീയല്ലേ പറഞ്ഞത് നിനക്കൊരുപാട് ഫാൻസ് ഉണ്ടെന്ന്? എങ്കിലവർ നിനക്ക് മോളെയും കെട്ടിച്ചേരും. ഇല്ലേ നമുക്ക് ജെനിയെ തന്നെ അങ്ങ് നോക്കിയാലോ? നിനക്ക് പറ്റിയ പാർട്ടിയാ. നിനക്കെന്നെ ഇങ്ങനെ കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലേ? തൽക്കാലം എനിക്ക് പെണ്ണും വേണ്ട പിടക്കോഴിയും വേണ്ട. എനിക്ക് ജീവിക്കാൻ എൻ്റെ ആദിയുടെ ഓർമ്മകൾ ധാരാളം. അവിടെ മറ്റൊരാൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. അതുകൊണ്ട് മാഡം ബ്രോക്കർ പണിക്ക് നിൽക്കണമെന്നില്ല. മരുഭൂമിയിൽ മഴ പെയ്യിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒരു മാറ്റം ഞാനും ആഗ്രഹിക്കുന്നു എന്നത് സത്യമാണ്. പക്ഷേ ഒരു കല്യാണം നോ ചാൻസ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഇവിടെ പ്രൈവറ്റ് ലോ കോളേജിലെ ഗസ്റ്റ് ലെക്ചർ പോസ്റ്റിലേക്ക് ഒരു അവസരം വന്നിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അത് കൊള്ളാം. ഡെൽമ അവൻ്റെ അഭിപ്രായത്തോട് യോജിച്ചു. സംസാരിക്കുന്നതിനിടയിൽ അവന് കുടിക്കാനുള്ള ജ്യൂസുമായി ജെനി വന്നു. അങ്ങനെ ഇരുവരും കുറച്ചു നേരം സംസാരിച്ചു. അശ്വിൻ ഇറങ്ങാൻ നേരമാണ് എഡ്ഡി വരുന്നത്. എഡ്ഡിയോടും ഇത്തിരി നേരം സംസാരിച്ചു. അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങി. അവൻ പോയതും ഡെൽമ എഡ്ഡിക്ക് മുഖം കൊടുക്കാതെ അവിടെ നിന്ന് പോയി. അന്നേരം അവന് മനസ്സിലായി ആള് നല്ല ദേഷ്യത്തിലാണെന്ന്. നേരത്തെ വരുന്നത് പോയിട്ട് കുറച്ചധികം ലേറ്റായിട്ടാണ് അവന് വന്നത്. ഇന്നിപ്പോൾ അവളുടെ പിണക്ക് മാറ്റാൻ കാര്യമായി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നവന് മനസ്സിലായി. നോക്കാം, അതും മനസ്സിൽ കരുതി ഡ്രസ്സ് മാറാനായി മുറിയിലേക്ക് ചെന്നു. അന്നേരമാണ് അവനുള്ള കോഫിയുമായി ഡെൽമ വരുന്നത്. ഈ നേരത്തെ ഒരു കോഫി പതിവാണ്. അതും അവളുടെ കൈകൊണ്ട് വേണം എന്നത് അവന് നിർബന്ധമാണ്. കോഫി അവിടെ വെച്ച് പോകാൻ നേരമാണ് അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിക്കുന്നത്. വിട്, വിട്ടെന്ന് ഞാൻ പോട്ടെ. ആഹാ, നല്ല ദേഷ്യത്തിലാണല്ലോ. ആണെങ്കിൽ പോയി പണി നോക്കിയെന്ന് ഞാൻ പറയും. അങ്ങനെയാണല്ലേ, ശരി ഞാൻ കാണിച്ചു തരാം. അവളവൻ്റെ നെഞ്ചിലിട്ട് നല്ലൊരു കടി കൊടുത്തതും അവൻ അവളിൽ നിന്നുള്ള പിടിവിട്ടിരുന്നു. ശേഷം അവനിൽ നിന്ന് അകന്നു മാറി നടക്കാൻ തുടങ്ങി. എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അവൻ പിറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. പറയാൻ സൗകര്യമില്ല. ഡെൽമയും വിട്ടുകൊടുത്തില്ല. എന്നാലേ പറയണ്ട. ആ പറയുന്നില്ല. ദുഷ്ടൻ. ഒന്നുകൂടി നിർബന്ധിച്ചൂടെ എങ്കിൽ ഞാൻ പറഞ്ഞേനല്ലോ എന്നും പെറുപെറുത്തവൻ പുറത്തിറങ്ങി.
കിടക്കാൻ നേരെങ്കിലും അവൻ കാര്യം ചോദിക്കുമെന്ന് കരുതിയ ഡെൽമയ്ക്ക് ദേഷ്യം ഇരച്ചു കയറി. തന്നെ മൈൻഡ് ചെയ്യുക കൂടി ചെയ്യാതെ ഇരുന്ന് പുസ്തകം വായിക്കുന്നത് കണ്ടതും ഡെൽമ ബെഡിന്റെ ഒരു വശത്ത് കിടന്ന് പിറുപിറുക്കാൻ തുടങ്ങി. ഇങ്ങനെ ഉറക്കമിളച്ച് വായിക്കാൻ ഇയാൾക്ക് നാളെ എന്താ വല്ല പരീക്ഷയുണ്ടോ? ദുഷ്ടൻ, എന്തൊക്കെയായിരുന്നു. ഇങ്ങനെ വരുന്നു, ഞാൻ ഹാപ്പി ന്യൂസ് പറയുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, പുറത്തു പോകുന്നു, എനിക്കിഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിത്തരുന്നു. ദുഷ്ടൻ, നോക്കിക്കോ, തന്നോട് കർത്താവ് ചോദിക്കും. ഷോ, ഇത് പറയാതെ എനിക്ക് ഉറക്കവും വരില്ലല്ലോ കർത്താവേ. അപ്പോഴാണ് പിറകിൽ നിന്ന് എഡ്ഡി അവളെ വിളിക്കുന്നത്. ഹലോ മാഡം, ഉറങ്ങിയോ? അവന്റെ ചോദ്യം കേട്ട് അവൾ പ്രതീക്ഷയോടെ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. എന്തിനാ ഉറക്കം കളയുന്നത്, ഉറങ്ങിക്കോന്നേ, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞവൻ വായന തുടർന്നു. എനിക്കുറങ്ങാൻ തന്റെ പെർമിഷൻ വേണം എന്നും പറഞ്ഞ് അവൾ ഒന്നും മിണ്ടാതെ കിടന്നു. അവൾക്ക് ശരിക്കും സങ്കടം വരുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ കരച്ചിലടക്കി പിടിച്ച് കണ്ണടച്ച് കിടന്നു. ഹേ ഡെൽമ, ഡെൽമ, ഒന്ന് എഴുന്നേറ്റേ. ഒന്ന് ഉറങ്ങി വന്നതായിരുന്നു. അപ്പോഴാണ് അവന്റെ വിളി വീണ്ടും വരുന്നത്. എന്താ? എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു. വെള്ളം ഇവിടെ ഉണ്ടല്ലോ, എടുത്ത് കുടിച്ചൂടായിരുന്നോ? അതല്ല, എനിക്ക് കോൾഡ് വാട്ടർ വേണമായിരുന്നു, പ്ലീസ് ഒന്ന് പോയി എടുത്തിട്ട് വരുമോ? ശരി. താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ എഴുന്നേറ്റ് പോയി. ഫ്രിഡ്ജ് തുറന്ന് വെള്ളം എടുക്കാൻ നേരാണ് അതിലവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള റെഡ് വെൽവെറ്റ് ജാർ കേക്ക് കാണുന്നത്. ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്ന് മനസ്സിൽ പറഞ്ഞ് അവളത് എടുത്തു നോക്കി. Papa's gift for my junior, I am waiting for you എന്നെഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടത് അവളുടെ കണ്ണ് നിറഞ്ഞു. ഫ്രിഡ്ജിൽ പച്ച മാങ്ങയും ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം അറിഞ്ഞിരുന്നല്ലേ, പക്ഷെ എങ്ങനെ? ചിന്തകൾക്ക് ഇടവേള കൊടുത്ത് അവളെല്ലാം കൊതിയോടെ നോക്കി. അതൊക്കെ കണ്ടപ്പോൾ അവളുടെ നാവിൽ നിന്ന് വെള്ളം ഓടി വന്നു. അതിൽ നിന്നൊരു പച്ചമാങ്ങ എടുത്ത് നല്ല പോലെ കഴുകിയ ശേഷം ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അന്നേരമാണ് പിറകിലൂടെ വന്ന് എട്ടി അവളെ പുണരുന്നത്. ആളെ മനസ്സിലായതും തിരിഞ്ഞു നോക്കാതെ അവൾ കൈമുട്ടി വെച്ച് അവന്റെ നെഞ്ചിനിട്ട് ഒരിടി കൊടുത്തു. ആ ഡി, എന്റെ ജൂനിയർ വരുമ്പോഴേക്കും നീ എന്റെ നെഞ്ചിടിച്ച് തകർക്കുമല്ലോ. ആ തകർക്കും. ഇതെങ്ങനെ അറിഞ്ഞു? എന്നിട്ട് എന്നെ ഇത്രയും നേരം വിഷമിപ്പിക്കണമായിരുന്നോ എന്നവൾ പറഞ്ഞതും അവനവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡ്റൂമിലേക്ക് നടന്നു. അന്നേരം അവൾ ജാർ കേക്ക് കയ്യിൽ ഭദ്രമായി പിടിച്ചിരുന്നു. ജാർ കേക്ക് തുറന്ന് കൊതിയോടെ കഴിക്കായിരുന്നു ഡെൽമ. എഡ്ഡിയാണെങ്കിൽ അവളുടെ കഴിപ്പ് നോക്കിയിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടേ? വേണേ പെട്ടെന്ന് പറയണം, അവസാനം മുഴുവനും നീ കഴിച്ചല്ലോ എന്ന് പറഞ്ഞു വന്നാലേ എനിക്ക് ചൊറിഞ്ഞ് കയറും. എനിക്കൊന്നും വേണ്ട, എന്റെ വയറിലല്ലോ നിന്റെ വയറിലല്ലേ കൊച്ചുള്ളത്, നീ കഴിക്ക്. എന്നാ ശരി. അല്ല, നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല. ഞാൻ സർപ്രൈസ് തരാൻ വിചാരിച്ചപ്പോൾ എനിക്ക് സർപ്രൈസ് തന്നു. നിങ്ങൾ റൊമാൻസിന്റെ കാര്യത്തിൽ കില്ലാടി തന്നെ. ഇത്തരം കാര്യത്തിൽ നല്ല മുൻപരിചയമാണല്ലോ. ഇനി തനിക്ക് ഞാനറിയാത്ത വല്ല സെറ്റപ്പും ഉണ്ടോ? വയറ്റിൽ എന്റെ കൊച്ചുള്ളതുകൊണ്ട് ഞാനിതിന് മറുപടി പറയുന്നില്ല. കർത്താവേ, ഇവള് നേരെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോറി പിണങ്ങല്ലേ, ഞാനൊരു തമാശ പറഞ്ഞതാ. ഇനി പറ, എങ്ങനെ അറിഞ്ഞു ജൂനിയർ വരാൻ പോകുന്ന കാര്യം?
നമ്പർ 1, ഞാനൊരു ബുദ്ധിയുള്ള പോലീസ് ഓഫീസറാണ്. നമ്പർ 2, പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രം അരച്ചു കുടിച്ചവനാണ് ഈ ഞാൻ. ഇച്ചായ ഇപ്പോൾ ഒന്നിങ്ങോട്ട് വരുമോ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ചെറുതായി കത്തിയതാ. ലീവ് എടുത്ത് നീ ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കില്ലെന്നേ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി നിനക്ക് പ്രൊട്ടക്ഷന് വേണ്ടി ഞാൻ ഏർപ്പാടാക്കിയ കുറച്ച് പേരുണ്ട്. അവരെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. അന്നേരമാണ് നീ ഹോസ്പിറ്റലിൽ ചെന്ന വിവരം അറിയുന്നത്. അവിടെയും വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് assistant collector advocate Delma IAS അവിടെ ചെന്നത് ഗൈനക്കോളജിസ്റ്റിനെ കാണാനാണെന്ന്. ഒന്നുകൂടി അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് നീ ക്യാരിയിങ് ആണെന്ന്. അപ്പം തന്നെ വരാനൊരുങ്ങിയതാ. അന്നേരമാണ് ഇവിടെ അടുത്ത കോളേജിൽ അടി നടക്കുന്നു എന്നറിഞ്ഞത്. പിന്നെ അതിൻ്റെ പിറകായി, കൂടാതെ ഇന്നത്തേക്കാളും ലേറ്റായി. പക്ഷെ നിനക്ക് വേണ്ടതൊക്കെ ഞാൻ വണ്ടി വാങ്ങി വെച്ചിരുന്നു. വീട്ടിലെത്തി വന്നപ്പാടെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാൻ വേണ്ടി ഓടി വന്നതാ. അന്നേരമാണ് അശ്വിനെ കണ്ടത്. പിന്നെ നിനക്ക് ഒടുക്കത്തെ ജാടയും കൂടെ നിന്റെ ചൊറിച്ചിലും. അപ്പം തോന്നി ഇത്തിരി വട്ട് പിടിപ്പിക്കാന്ന്, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അത്രയേ ഉള്ളൂ, പിന്നെ ഒന്നുമില്ല. പിന്നെ എന്താ? ഒന്നുമില്ല. ഒന്നുമില്ലേ? അവളുടെ മുഖം വാടി. ഇനിയെന്താ? ഒന്നുമില്ല, പോടെന്ന് എന്നും പറഞ്ഞ് അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു കിടന്നു. എഡ്ഡി അവളോട് ചേർന്ന് കിടന്ന് വയറിൽ കൈവച്ചതും അവളുടെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. വയറിൽ പതിയെ തലോടിക്കൊണ്ടവൻ എഴുന്നേറ്റിരുന്നു അവളുടെ വയറിൽ ചുണ്ട് ചേർത്തു. പിന്നെ ചുണ്ടുകൾ വീണ്ടും വീണ്ടും അമർന്നു. ഇപ്പോഴോ എന്നും പറഞ്ഞ് അവളുടെ കാതിലൊന്ന് മുത്തിയതും ഡെൽമ നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. ദിവസങ്ങൾക്ക് ശേഷം കൊച്ചിയിലെ പ്രമുഖമായ സ്വകാര്യ ലോ കോളേജിലെ രണ്ടാം വർഷ LLB class മുറിയിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഡെസ്കിന് മുകളിൽ മിക്സ്ഡായി ഇരുന്ന് വർത്തമാനം പറയുന്നു. ചിലർ എയ്റോപ്ലെയിൻ പറത്തി കളിക്കുന്നു, ചിലർ ഡെസ്കിൽ കൊട്ടി പാട്ട് പാടുന്നു. പെട്ടെന്നാണ് ഡെസ്കിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഒരു പെണ്ണ് ടീച്ചേഴ്സിൻ്റെ പ്ലേസിൽ വന്ന് നിൽക്കുന്നത്. സൈലൻസ്, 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 അവൾ ഉറക്കെ പറഞ്ഞു. Silence please. D ജെനിമോളെ, നീ അവിടെ കിടന്ന് KGF കളിക്കാതെ കാര്യം പറയടി. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞാടുകളെ, ഇങ്ങോട്ട് നോക്കൂ. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സാറായിരുന്ന മാത്തപ്പനെ നമ്മളിവിടെ നിന്ന് ഓടിച്ച കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അതിന് പകരമായി ഇന്ന് നമുക്ക് പുതിയൊരു സാറ് വരുന്നുണ്ട് എന്നാണ് നമ്മുടെ പ്രിൻസി പറഞ്ഞത്. ആയതിനാൽ വരുന്നവൻ ഏത് കൊലകൊമ്പനായാലും നമ്മൾ ഇവിടെ നിന്ന് ഓടിച്ചിരിക്കും. കാരണം ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത് സാറിനെയല്ല, ഒരു മാഡത്തെയാണ്. നമ്മുടെ കൊക്കിന് ജീവനുണ്ട്, നമ്മളിവിടെ അതുപോലുള്ളവന്മാരെ വളരാൻ അനുവദിക്കരുത്. ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ജെനി പറയുന്നത് കേട്ടതും എല്ലാവരും കൈയടിച്ചു. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരുത്തൻ പുറത്ത് നിൽക്കുന്നത് അവളടക്കം ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ സാർ ഇപ്പോൾ വരും, അന്നേരം നമ്മൾ എല്ലാവരും കൂടി സാറിന് ഒരു സ്വീകരണം കൊടുക്കുന്നു, അതും വിമാനം പറത്തി. സാറ് വന്നതും എല്ലാവരും പ്ലെയിൻ പറത്തിയേക്കണം. വിമാനം സാറിൻ്റെ തലയിൽ കറക്റ്റായി ലാൻഡ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം എന്നും പറഞ്ഞവൾ നടക്കാൻ നേരാണ് പുറത്ത് നിന്ന് ആരോ ഒരാൾ ക്ലാപ്പ് ചെയ്ത് അകത്ത് കയറുന്നത്. അകത്ത് കയറി വരുന്ന ആളെ കണ്ടതും ജെനി ഞെട്ടിത്തരിച്ച് നിൽപ്പാണ്.
കർത്താവേ, ഇയാളാണോ അയാൾ? ഇത് അയാളല്ലേ ഡെൽമ ചേച്ചിയുടെ ഫ്രണ്ട്? ക്ലാസ്സിലേക്ക് കയറി വന്ന ആളെ കണ്ടതും എല്ലാവരും അറിയാതെ എഴുന്നേറ്റു. അവൻ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. പതിവിലും വിപരീതമായി ഒരു ചുള്ളൻ സാർ ക്ലാസ്സിലേക്ക് കയറി വന്നതും എല്ലാവരും വായും പൊളിച്ച് നോക്കി നിൽപ്പാണ്. അവനെ കണ്ടതും ജെനി മെല്ലെ തടിതപ്പാൻ നോക്കി. താനൊന്ന് നിന്നേ. പിറകിൽ നിന്നുള്ള വിളി കേട്ടാണ് അവൾ നിന്നത്. താനൊന്ന് ഇങ്ങോട്ട് വന്നേ, അവൻ പറഞ്ഞതും ജെനി അവനരികിൽ വന്ന് നിന്നു. ഇതാണോ നിങ്ങളുടെ ലീഡർ? ആളുടെ പ്രസംഗം ഞാൻ കേട്ടു, കൊള്ളാം. നിങ്ങൾ പഠിക്കാനാണോ വരുന്നത് അതോ കളി പഠിപ്പിക്കാനോ? പ്രിൻസ് പറഞ്ഞു ഇവിടെ വന്ന സാറന്മാരെ ഓടിക്കുന്നത് നിങ്ങളാണെന്ന്. പഠിപ്പിക്കുന്ന അധ്യാപകരോട് എങ്ങനെയാ പെരുമാറുക? പഠിപ്പിക്കുന്ന കുട്ടികളുടെ മുഖത്ത് നോക്കുന്നതിന് പകരം നെഞ്ചത്ത് നോക്കി പഠിപ്പിച്ചാൽ പിന്നെ എങ്ങനെയാ പെരുമാറുക? അത് കേട്ടതും അശ്വിൻ കൂടുതലൊന്നും പറഞ്ഞില്ല. എന്താ തന്റെ പേര്? ജെനിഫർ. വീട്? അശ്വിൻ അത് മനഃപൂർവ്വം ചോദിച്ചതാണ്. അവളിവിടത്തെ സബ് കളക്ടറുടെ അനിയത്തിയാ സർ. അവരുടെ കൂടെ അവളുടെ താമസം. അവൾ ഈ കോളേജ് വന്നിട്ട് 6 മാസം ആയതേ ഉള്ളൂ, ഒരു കുട്ടി പറഞ്ഞു. അത് കേട്ടതും അശ്വിൻ അവളെയൊന്ന് നോക്കി. അവളുടെ വേഷം കഴിഞ്ഞ ദിവസം കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അന്നൊരു തനി നാടൻ പെൺകുട്ടിയായിരുന്നേൽ ഇപ്പൊ പക്ക ആണിന്റെ വേഷം. ഓഹോ, മാഡത്തിന്റെ അനിയത്തിയാ? ചെല്ല് എന്നവൻ പറഞ്ഞതും ജെനി മങ്ങിയ മുഖത്തോടെ തന്റെ സീറ്റിൽ കയറിയിരുന്നു. സെക്കൻഡ് റോയിലായിരുന്നു അവളുടെ സ്ഥാനം. ശ്ശേ, ഇയാളിനി എന്നെ നാറ്റിക്കോ? ഇയാൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? ഇയാളെന്നെ നാറ്റിച്ചാൽ ഞാനും നാറ്റിക്കും. എന്തായാലും ഒരു കൊലപ്പുള്ളിയാണല്ലോ, അല്ലാതെ വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ആളൊന്നുമല്ലല്ലോ. അതും മനസ്സിൽ പറഞ്ഞ് ക്ലാസ്സിൽ ശ്രദ്ധ കൊടുത്തു. അശ്വിൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യുവാണ്. കൂടെ അവൻ 5 വർഷം ജയിലിലുണ്ടായിരുന്ന കാര്യവും അതിന്റെ കൂടെ അവന്റെ ലൈഫ് സ്റ്റോറിയും ഒക്കെ ആൾ ചുരുക്കി പറഞ്ഞു. അവന്റെ കഥ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചാണ് കേട്ടത്. ശരാ, ആ വാതിലടഞ്ഞല്ലോ. ഇനിയിപ്പോൾ ചേച്ചിയോടെല്ലാം പറയോ? ഞാനിവിടുത്തെ തരികിടാണെന്നറിഞ്ഞാൽ ചേച്ചി എന്നെ നിർത്തി പൊരിക്കും. ഡെൽമ ചേച്ചിയാണ് എന്റെ റോൾ മോഡൽ. എന്നാലും ഇത്തിരി എൻജോയ്മെൻ്റൊക്കെ ലൈഫ് വേണ്ടേ? ഇവിടെ ആർക്കും അറിയില്ല എന്റെ ലൈഫ് സ്റ്റോറി. അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് തന്നെ വളർത്തിയത്. അമ്മ ചേച്ചിയുടെ വീട്ടിൽ അടുക്കള പണി ചെയ്തിട്ടാണ് തന്നെ പഠിപ്പിക്കുന്നത്. അതൊന്നും ആർക്കും അറിയില്ല. ചേച്ചി അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും അടുക്കളക്കാരിയുടെ മോള് അടുക്കളക്കാരിയുടെ മോളല്ലാതാവോ? അതെല്ലാവരോടും പറയാൻ കുറച്ചിലൊന്നുമില്ല. പക്ഷെ ഒരു ദിവസം ഡെൽമക്ക് ചേച്ചിയുടെ കൂടെ കോളേജിൽ വന്നപ്പോൾ കുട്ടികളൊക്കെ ആരാന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയാണെന്ന് പറഞ്ഞു പോയി. അതോടെ എല്ലാവരും കൂടി തന്നെ പിടിച്ച് കളക്ടറോട് അനിയത്തിയാക്കി. പിന്നെ ഇത്തിരി വെയിറ്റ് ഇരിക്കട്ടെ എന്ന് കരുതി തിരുത്താൻ പോയില്ല. ജെനി ഓരോന്ന് വിചാരിക്കുമ്പോഴേക്കും ആ ഹവർ കഴിഞ്ഞിരുന്നു. അശ്വിൻ എല്ലാവർക്കും പുഞ്ചിരി നൽകി പുറത്തിറങ്ങി നടന്നു. പിന്നാലെ ജെനിയും ഇറങ്ങി നടന്നു. സാർ, സാർ ഒന്ന് നിൽക്കണേ. പിന്നിൽ നിന്നുള്ള വിളി കേട്ടിട്ടാണ് അശ്വിൻ നിന്നത്. എന്താടോ? അത് സാർ, ഇതൊന്നും ഡെൽമ ചേച്ചിയോട് പറയല്ലേ പ്ലീസ്. ഏതൊന്നും അല്ല, ഞാനൊരു പാവമാണെന്നാണ് വീട്ടിലെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അത് അതുപോലെ തന്നെ അങ്ങ് നിന്നോട്ടെ സാർ. ഞാൻ നന്നായിക്കോളാം പ്ലീസ്, ഉറപ്പ്. പിന്നെ ചേച്ചിയുടെ അനിയത്തിയാണെന്നേ ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, ഇവിടെ എല്ലാവരും തെറ്റിദ്ധരിച്ചതാ. പിന്നെ ഞാനത് തിരുത്താനും പോയില്ല എന്നും പറഞ്ഞ് അവളൊന്ന് ചിരിച്ചു കാണിച്ചു.
ഞാൻ ആരോടും പറയാനൊന്നും പോണില്ല. പക്ഷേ ബാക്കിയുള്ള ലെക്ചേഴ്സിനെ പോലെ എനിക്കിട്ട് പണിയാൻ നിൽക്കാതെ അടങ്ങി ഒതുങ്ങി എന്റെ ക്ലാസ്സിലിരുന്നോണം. സാറ് ഡീസന്റ് ആണെങ്കിൽ ഞങ്ങളും പക്കാ ഡീസന്റ് ആയിരിക്കും. അല്ലാതെ പെൺകുട്ടിയോളെ. വാക്കുകൾ മുഴുവനാക്കാതെ അവൾ നിർത്തി. അതിന് മറുപടിയായി കടിപ്പിച്ചൊരു നോട്ടാണ് തിരിച്ചു കിട്ടിയത്. ഞാനൊരുത്തനെ വെട്ടി നുറുക്കി അകത്ത് പോയതേ അമ്മയെയും പെങ്ങളെയും എന്തിന് കൊച്ചു കുട്ടികളെ പോലും കാമക്കണ്ണുകളോടെ കണ്ടിരുന്ന ഞരമ്പ് രോഗിയെ കൊന്നിട്ടാണ്. എന്റെ എല്ലാമെല്ലാമായ പെണ്ണിനെയാണ് അവൻ പിച്ചി ചീന്തിയത് എന്നും പറഞ്ഞവൻ ആർക്കും മുഖം കൊടുക്കാതെ നടന്നകന്നു.